രൂപയുടെ മൂല്യം കുറയുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവുമോ? സാധാരണക്കാർ നിങ്ങൾ അകത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ നിങ്ങൾ യൂട്യൂബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. നിങ്ങൾക്ക് ആയിരം ഡോളറാണ് കിട്ടുന്നതിരിക്കട്ടെ, യൂട്യൂബ് നല്ലോണം പൊരിപ്പൻ ഒരു യൂട്യൂബറാണെന്നിരിക്കട്ടെ, ആയിരം ഡോളറാണ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത്തി ആറ് രൂപ വെച്ച് കിട്ടിയെടുത്ത് തൊണ്ണൂറ് രൂപ വെച്ച് കിട്ടും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. എക്സ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കും. നിങ്ങൾ ജോലി ചെയ്യുന്ന, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഗൾഫിലൊക്കെ ജോലി ചെയ്യാണ്, നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് തരുന്ന ഡോളറിലാണ് തരുന്നതെന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങളുടെ ശമ്പളം കൂടും, നിങ്ങൾക്ക് ഇങ്ങോട്ട് അയക്കാൻ കൂടുതൽ പൈസ ഇങ്ങോട്ട് അയക്കാൻ പറ്റും. പിന്നെ തിരിച്ചാണുമ്പോഴാണ് കുറച്ച്, അതായത് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതല്ല, നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നിരിക്കട്ടെ, നിങ്ങൾ സാധനങ്ങൾ വരുത്താണെന്നിരിക്കട്ടെ, അത് പണിയാവും. നിങ്ങൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ എൺപത്താറ് രൂപ കൊടുത്തെടുത്ത് ഇപ്പോൾ തൊണ്ണൂറ് രൂപ കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കോസ്റ്റ് കൂടും, നിങ്ങളുടെ മൊത്തത്തിലുള്ള ചെലവ് കൂടും. സാധാരണക്കാരെ എങ്ങനെ? ഇനി നിങ്ങൾക്ക് ഡൊമസ്റ്റിക് ആണ് നിങ്ങളുടെ മൊത്തം രീതികളെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല. പിന്നെ പേടിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂല്യശോഷണം കാരണം നമ്മളല്ലാതെ മറ്റുള്ളവർ ഇറക്കുമതി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ലൈക്ക് എണ്ണ. എണ്ണ ഗവൺമെന്റോ കമ്പനികളോ ഇറക്കുമതി ചെയ്യുമ്പോൾ അവരുടെ ഇറക്കുമതി കൂലി ചാർജ് കൂടുമ്പോൾ അതിന് ഒരു ഭാഗം അവർ വിലയിലേക്ക് വരുമ്പോൾ പമ്പിൽ ചെല്ലുമ്പോൾ ഈ സാധനം കയറിപ്പോകും. അങ്ങനെ നമ്മളെ എഫക്റ്റ് ചെയ്യും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജീവൻ രക്ഷാ ഔഷധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മളല്ല ഇറക്കുമതി ചെയ്യുന്നത്, ആശുപത്രിയാണ് ഇറക്കുമതി ചെയ്യുന്നത്. നമുക്കൊരു അസുഖം വരുന്നു, അവർ ഇന്നൊരു സാധനം ഇടണം, ഒരു സ്റ്റെൻറ്റ് അല്ലേ, ആ സ്റ്റെൻറ്റിന് ഇത്രയും ഇത് കൂടി. കാരണം എന്താണ്? ഞങ്ങളുടെ രൂപയുടെ മൂല്യം കൂടിയത് കാരണം ആ വിലയല്ല. അതുകൊണ്ട് ആര് തരണം? നിങ്ങൾ തരണം. അപ്പോൾ അയ്യായിരം രൂപയുടെ ഒരു സാധനത്തിന് ആറായിരം രൂപ വേണം, അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വേണം. അതിൻ്റെ കാരണം എന്താണ്? നോക്കുമ്പോൾ സ്റ്റെം സ്റ്റെമ്മിങ് ഫ്രം മൂല്യശോഷണം. ഇതാണ് സംഭവിക്കുന്നത്.